തേങ്ങ ഇത് വീണ തേങ്ങയാന്ന് തോന്നുമല്ലോ. ഇതാരും കാണുന്നില്ല, തേങ്ങ പറിക്കാരനൊന്നുമില്ല. അല്ലെങ്കിൽ തേങ്ങക്കൊക്കെ തീ പിടിച്ച വലിയ. ഇതങ്ങോട്ട് എടുക്കാം. ഹായ് തേങ്ങ. ആഹാ, ഈ തേങ്ങ എന്റെയാ മോളെ. ഈ തേങ്ങ ഞാൻ തരത്തില്ല. അല്ലെങ്കിലും തേങ്ങക്കൊക്കെ തീ പിടിച്ച വലിയ മോളെ. എന്റെ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട് വീണ് കിട്ടുന്ന തേങ്ങ എടുത്തോണ്ട് പോകാൻ. അതുകൊണ്ട് ഞാൻ തരില്ല മോളെ. ആഹാ, പിന്നെ ഈ തേങ്ങ എനിക്ക് വേണം. ഓലത്തുന്നി എനിക്കും അറിയാടി തേങ്ങക്കൊക്കെ തീ പിടിച്ച വലിയാണെന്ന്. എന്റെ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട് വീണ് കിട്ടുന്ന തേങ്ങ എടുത്തോണ്ട് പോകാൻ. നീ മാത്രല്ല കേട്ടാ. ഉഹും. ഓഹോ, ഈ തേങ്ങ നിനക്ക് വേണല്ലേ? എന്നാ മോളെ പിടിച്ചോ, ഇതാ പിടിച്ചോ. ഇവിടെ തേങ്ങ കൊണ്ടടി, തേങ്ങ നിന്നോട് തരാനാ പറഞ്ഞു. കൊണ്ടടി, താ താ. ആഹാ, നിനക്ക് മാത്രല്ലടി അധികാരം, എനിക്കുണ്ടടി. കൊണ്ടടി തേങ്ങ, നിന്നോടാ പറഞ്ഞു തരാനാ പറഞ്ഞേ. ഞാൻ തരില്ല, ഞാൻ കൊണ്ട. അയ്യോ അയ്യോ, എന്റെ നാട് വിളിക്കേ. അയ്യോ എന്റെ നാട്, എന്റെ നാട് പോയേ. എനിക്ക് തേങ്ങയും വേണ്ട ഒന്നും വേണ്ട, പിടിച്ചോ നിന്റെ തേങ്ങ. അയ്യോ എന്റെ നാട് പോയേ, എന്റെ നാട്. എന്റെ തേങ്ങനെ കെട്ടും പൈസ എന്റെ നടുവിന് ചെലവാക്കണല്ലോ. അയ്യോ അയ്യോ. കിട്ടണടി നിനക്ക്, നിനക്ക് ഇത് പോരാ, ഇതിന്റെ അപ്പുറം നിനക്ക് കിട്ടണം. എന്നോട് മത്സരിക്കാൻ വേണ്ടി കിട പിടിച്ചോളല്ലേ. അങ്ങോട്ട് സൈക്ക് അനുഭവിക്കടി നീ.